മാഞ്ഞൂർ ഗ്രാമപഞ്ചായത്തിലെ പതിനെട്ട് വാർഡുകളിലും തെരുവു നായ്ക്കൾക്കും വളർത്തുന്ന നായ്ക്കൾക്കും പ്രതിരോധ കുത്തിവയ്പ് നൽകുന്നു. പഞ്ചായത്തിന്റെ തനത് ഫണ്ട് ഉപയോഗപ്പെടുത്തി മൃഗസംരക്ഷണ വകുപ്പിന്റെ പങ്കാളിത്തത്തോടെയാണ് പ്രതിരോധ കുത്തിവയ്പ് നടത്തുന്നത്. ജനങ്ങളുടെ സുരക്ഷ മുൻനിർത്തിയാണ് പേവിഷബാധ പ്രതിരോധത്തിനായി ശക്തമായ നടപടി സ്വീകരിച്ചിരിക്കുന്നതെന്ന് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിജു സെബാസ്റ്റ്യൻ കൊണ്ടുകാലായിൽ പറഞ്ഞു.
തെരുവ് നായ ശല്യം ഇപ്പോൾ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം രൂക്ഷമായിരിക്കുന്ന ഒരു സാഹചര്യമാണ്. നമുക്കറിയാമല്ലോ, നമ്മുടെ നിയമങ്ങളും കാര്യങ്ങളും ആ, അതിന് പര്യാപ്തമായിട്ടുള്ള രീതിയിലേക്ക് ആ, വന്നിട്ടില്ല. അപ്പോൾ അതിന് പ്രകാരം ഞങ്ങൾ പഞ്ചായത്ത് കമ്മിറ്റിയിൽ ചർച്ച ചെയ്തതിനനുസരിച്ച് സി എ ഡബ്ല്യു എന്ന ഏജൻസിയെ വെച്ച് ഞങ്ങൾ ഇപ്പോൾ ആ, നായ്ക്കൾക്കെതിരെ നായ്ക്കൾക്ക് പേവിഷബാധയ്ക്കെതിരെയുള്ള ആ, കുത്തിവയ്പ്പ് ഇന്ന് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇന്ന് എട്ടാം വാർഡിൽ അത് ആരംഭിച്ചിട്ടുണ്ട്. ആ, അങ്ങനെ വാർഡ് വൈസിൽ ഈ വരുന്ന ദിവസങ്ങളിലെല്ലാം അതിന്റെ ഒരു യജ്ഞം മാഞ്ഞൂർ പഞ്ചായത്തിൽ പൂർത്തിയാകും. അത് വളരെ ആ, സമയബന്ധിതമായി പൂർത്തിയാക്കിക്കൊണ്ട് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ അത് ആ, വാക്സിൻ എടുക്കുന്ന നായ്ക്കൾക്ക് ആ, മാർക്ക് ചെയ്യുന്ന രീതിയിൽ ഉള്ള സംവിധാനമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ആ, വീടുകളിൽ വളർത്തുന്ന നായ, ആ നായയെ സംബന്ധിച്ചിടത്തോളം ആ, എല്ലാ ആ, ന- നായ്ക്കളെ വളർത്തുന്ന അതിന്റെ ഉടമസ്ഥർ തീർച്ചയായും പഞ്ചായത്തിൽ നിന്ന് അതിന്റെ ലൈസൻസ് വാങ്ങിക്കുകയും വേണ്ട രീതിയിലുള്ള ആ, കുത്തിവയ്പ്പുകൾ എടുക്കുകയും അത് ആ, വീടുകളിൽ തന്നെ വളർത്തുവാനുമുള്ള സാഹചര്യത്തിലേക്ക് മാറണം. അത് പഞ്ചായത്ത് പല രീതിയിൽ നമ്മൾ അതിനുള്ള അവബോധം ഈ ആ, വീട്ടുകാർക്ക് കൊടുത്തിട്ടുള്ളതാണ്.
മൃഗാശുപത്രി സീനിയർ ഡോക്ടർ ബിനി ജോയിയുടെ നേതൃത്വത്തിലാണ് സി എ ഡബ്ല്യു യൂണിറ്റ് പ്രതിരോധ കുത്തിവയ്പ് നടത്തുന്നത്.